السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. അമേരിക്കയിലെ ഓരോ ഇലയനക്കങ്ങളും ലോകത്ത് മറ്റേതെങ്കിലും കോണിൽ മറ്റേതെങ്കിലും മാറ്റങ്ങളുടെ കാരണമായിരിക്കാം. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ മുഖ്യ ഉപദേഷ്ടാവ് ആഷ്ലി വില്യംസിൻ്റെതാണ് ഈ വാക്കുകൾ. സാമ്പത്തികപരമായും സായുധപരമായും ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ നവലോകക്രമത്തിൽ ഏക വൻ ശക്തിയായി അമേരിക്ക മാത്രമേ ഉള്ളൂ എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. സ്വകാര്യവൽക്കരണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു വിചിത്രമായ പൊളിറ്റിക്സ് ആണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. റിപ്പബ്ലിക്കുകൾ വന്നാലും ഡെമോക്രാറ്റുകൾ അധികാരത്തിലേറിയാലും അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ യാതൊരു മാറ്റവും സാധ്യമല്ല എന്ന് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു വ്യാപാര മേൽക്കോയ്മയുടെ ചിന്തയുള്ള രാഷ്ട്രീയത്തെ അമേരിക്കൻ ജനമനസ്സുകളിൽ സന്നിവേശിപ്പിക്കാൻ അമേരിക്കയെ ഭരിക്കാതെ ഭരിച്ച വൻശക്തികൾക്ക് സാധിച്ചു എന്ന് നമുക്ക് കാണാം. അമേരിക്കയെ പോലെയുള്ളൊരു രാഷ്ട്രീയത്തിന്റെ നയതന്ത്രത്തെ ഡീപ് സ്റ്റേറ്റ് എന്ന കുപ്രസിദ്ധ സംഘടനയാണ് നിയന്ത്രിക്കുന്നതെന്ന് കാണുമ്പോൾ അമേരിക്കയിൽ ഭരണകർത്താക്കൾക്കുമപ്പുറം മറക്ക് പിന്നിലുള്ളവരുടെ സ്വാധീനവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അമേരിക്കൻ മുതലാളിത്ത ആശയങ്ങളെ അതിന്റെ ഏറ്റവും പ്രായോഗികമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രയോഗിക്കാനും ഉതകുന്ന the most impulsive and unpredictable ഭരണാധികാരിയായാണ് 2017-ൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നത്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ അമേരിക്കൻ ജനങ്ങളുടെ ആശയങ്ങൾ അതിന്റെ പക്വമായ രീതിയിൽ സംരക്ഷിക്കുന്ന മുതലാളിത്ത ചിന്താഗതിക്കാർക്ക് സോഷ്യലിസ്റ്റ് വിരുദ്ധതയുടെ കുട പിടിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ വിചിത്ര നയങ്ങൾക്ക് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചു. താൻ യുദ്ധം അവസാനിപ്പിക്കാൻ വന്ന നേതാവാണ്, പ്രസിഡന്റാണെന്ന് ട്രംപ് പറയുന്നത് ഒന്നുകൂടി സൂക്ഷിച്ച് കേട്ടാൽ അമേരിക്കൻ സാമ്പത്തികതയുടെ അടിസ്ഥാനം തകർക്കുന്ന യാതൊരു സഹകരണത്തിനും താൻ തയ്യാറല്ല എന്നൊരു വാക്കുകൂടി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്കുള്ള കയ്യടിയോ നയതന്ത്രത്തിന് ലഭിക്കുന്ന പേരുകളോ അല്ല ട്രംപിന്റെ ലക്ഷ്യം. മറിച്ച് അമേരിക്കയ്ക്ക് സമാനമായി ഒരു രാജ്യത്തെയും ഉയർത്തിക്കൊണ്ടുവരില്ല എന്ന വാശിയുടെ മനോഭാവമാണ് ട്രംപിനുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം യുദ്ധവിരോധിയും സമാധാന നായകനും വരെ ആയേക്കാം. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കുടിയേറ്റക്കാരാണെന്ന മനോഭാവമാണ് പൊതുവെ അമേരിക്കക്കാർക്ക്. ഈ മനോഭാവത്തെ തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരനായ ഡൊണാൾഡ് ട്രംപിന്റെ അച്ചിലൂടെ പുറത്തേക്കെടുക്കുമ്പോൾ കൂടുതൽ വിചിത്രമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് എക്കണോമിയിൽ കൂടുതൽ ഷെയറുകളുള്ള ഫേസ്ബുക്ക്, യൂട്യൂബ് പോലത്തെ വൻകിട കമ്പനികളുടെ എക്കണോമിക്കൽ ക്യാപിറ്റൽ കൂടിയാണ് ഇന്ന് അമേരിക്ക. ഇത്തരത്തിലുള്ള വൻ കമ്പനികളാണ് അമേരിക്കയുടെ ഭരണ ആശയങ്ങൾ നിർമ്മിക്കുന്നതും. സമാധാനത്തിന്റെ പ്രവാചകനായി ലോകം വാഴ്ത്തുന്ന ബരാക് ഒബാമയുടെ കാലത്താണ് അമേരിക്ക ഏറ്റവും കൂടുതൽ പുറം രാജ്യങ്ങളിലേക്ക് ബോംബുകൾ വർഷിക്കുന്നത്. ഇതിലൂടെ പ്രസിഡന്റുമാർക്കും അപ്പുറം അമേരിക്കയിലെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് അമേരിക്കൻ ഭരണത്തിൽ വേരോട്ടമുണ്ടായി എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
മുഴുവൻ ആളുകൾക്കും, അമേരിക്കയിലെ വൻകിട ചെറുകിട ഏത് തരത്തിലുള്ള ആളുകൾക്കും അമേരിക്കയിൽ ജീവിക്കാനും അതിനോടുള്ള ഇഷ്ടം ഓപ്ഷനായി ഡൊണാൾഡ് ട്രംപ് ചുരുങ്ങിയ കാലം കൊണ്ട് മാറുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഊഴത്തിന്റെ കാരണങ്ങൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തെ മാത്രം പ്രശംസിക്കുന്നതല്ല ശരി, മറിച്ച് ജോ ബൈഡന്റെ അശക്തതയും കമലാ ഹാരിസ് ഉയർന്നു വരുന്നതിലുള്ള അമേരിക്കൻ ജനതയുടെ സ്ത്രീവിരുദ്ധ മനോഭാവവും അതിന്റെ കാരണങ്ങളുടെ കാണാപ്പുറങ്ങളാണ്. അമേരിക്കൻ മനുഷ്യ മനസ്സുകളിൽ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനം വളരെ വലുതാണ്. എന്നാൽ അമേരിക്ക നൽകിയ രണ്ടാം ഊഴത്തിന് അമേരിക്കയും മുഴു ലോകവും ഖേദിക്കപ്പെടുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു. കുടിയേറ്റ വിരുദ്ധത ട്രംപ് അതിന്റെ ഏറ്റവും പക്വമായ രീതിയിൽ നിർവഹിക്കുമെന്നത് ഉറപ്പാണ്. കാരണം തീവ്ര വലതുപക്ഷ ചിന്താഗതിയാണ് ട്രംപിനെ നയിക്കുന്നത്. സഹകരണമെന്നത് മറ്റു രാജ്യങ്ങളോടുള്ള സഹകരണത്തെ അമേരിക്കയിൽ നിന്ന് വിച്ഛേദിച്ചുകൊണ്ട് അമേരിക്കയെ ഒരു മോസ്റ്റ് പവർഫുൾ രാജ്യമാക്കി ഉയർത്തുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലുള്ള പ്രസംഗങ്ങളിലെ സമാധാനത്തിന്റെ ചെറിയ കണികകളെ പ്രതീക്ഷകളാക്കി എടുത്തുകൊണ്ട് അമേരിക്കയുടെ മുഖവുര മാറ്റുന്നതിൽ ട്രംപ് പ്രധാന പങ്ക് വഹിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.